തവണകളായി പണമടച്ച് സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാനുമുള്ള അവസരവും ഒരുക്കിയിരിക്കുന്നു തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറിയിൽ. തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറി, തോട്ടത്തിൽ വാച്ച് കമ്പനിക്ക് എതിർവശം, കച്ചേരിത്താഴം, muvattupuzha.
ഊന്നുകല്ല് തലക്കോടിന് സമീപം ടൂറിസ്റ്റ് ബസിന് തീപിടിച്ച് അപകടം. ഞായറാഴ്ച നാൽപ്പതംഗ വിവാഹ സംഘം സഞ്ചരിച്ച ബസ്സിനാണ് തീപിടിച്ചത്. അപകടത്തിൽ ബസ് പൂർണ്ണമായും കത്തിനശിച്ചു.
കോതമംഗലം മൂന്നാർ റോഡിലെ ഊന്നുകൽ തലക്കോടിന് സമീപം ടൂറിസ്റ്റ് ബസിന് തീപിടിച്ചു. രാജാക്കാട് നിന്ന് എറണാകുളത്തേക്ക് വിവാഹ ആവശ്യത്തിനായി പോയി മടങ്ങുകയായിരുന്ന സംഘം സഞ്ചരിച്ച വാഹനത്തിലാണ് തീപിടുത്തമുണ്ടായത്. ഞായറാഴ്ച രാത്രി പത്ത് മുപ്പതോടെയാണ് അപകടമുണ്ടായത്. ബസിന്റെ മുൻഭാഗത്തു നിന്ന് പുക ഉയരുന്നത് ശ്രദ്ധയിൽപ്പെട്ട യാത്രക്കാർ ബഹളം വെച്ചതോടെ ഡ്രൈവർ വാഹനം നിർത്തുകയായിരുന്നു.
വണ്ടി ഇപ്പോൾ ഒതുക്കിയിട്ട് അവർ ചായ കുടിക്കാൻ എല്ലാവരും ഇറങ്ങി, അവരിറങ്ങി, ആളിറങ്ങിയായിരുന്നു, ആളിറങ്ങി ഭാഗ്യം. ഞാനിപ്പോ ഇവിടെ മുകളിലേക്ക് വന്ന് കയറിയത്.
യാത്രക്കാരെല്ലാം പുറത്തിറങ്ങിയ ഉടൻ തന്നെ ബസിനുള്ളിൽ തീ പടർന്നു പിടിച്ചു. തീ ആളിപ്പിടിച്ചതിനെ തുടർന്ന് കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ ഗതാഗതം തടസ്സപ്പെട്ടു. വിവരമറിഞ്ഞ് അഗ്നിരക്ഷാസേന സ്ഥലത്തെത്തിയപ്പോഴേക്കും ബസ് പൂർണ്ണമായും കത്തിനശിച്ചു. നാട്ടുകാരും വാഹനത്തിലുണ്ടായിരുന്ന യാത്രക്കാരും ചേർന്നാണ് പ്രാഥമിക രക്ഷാപ്രവർത്തനം നടത്തിയത്. അപകടത്തിന്റെ കാരണം വ്യക്തമല്ല. News desk, Muvattupuzha news.
Welcome to Vimalagiri International School, Muvattupuzha. Admissions are now open for the academic year twenty twenty-six twenty twenty-seven for pre-K G, L K G, U K G and one to eight classes. Admissions are open for plus one classes also.